ചേട്ടൻ വന്നത് ഞാൻ അറിഞ്ഞില്ല.
നീ അകത്തായിരുന്നല്ലേ?
ആ, ചായ കുടിച്ചായിരുന്നോ?
ആ, ഞാൻ ട്രെയിനിൽ നിന്ന് ചായ കുടിച്ചായിരുന്നു.
നാളെ വരുമെന്ന് പറഞ്ഞിട്ട് ഇന്ന് തന്നെ അങ്ങ് വന്നല്ലോ.
അതെ, എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഡിം ഡിം പറഞ്ഞ് ചെയ്ത്. അപ്പൊ ഇങ്ങോട്ട് പോകണമെന്ന് തോന്നി, ഞാൻ എനിക്ക് പോന്നു.
അപ്പോട്ടിനിരിക്കെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
ആ, എന്താടി പറയടി.
അപ്പുറത്തെ വീട്ടിലെ ഒരമ്മയും മകളും പുതുതായി താമസത്തിന് വന്നിട്ടുണ്ട്. അമ്മയെ കണ്ടാലുണ്ടല്ലോ മദാമ മാറി നിൽക്കും. മകളുടെ കാര്യം പിന്നെ പറയേണ്ടതില്ലല്ലോ, അത്രയ്ക്ക് സൗന്ദര്യമാ. തള്ളയാണെങ്കി മുട്ടോളുള്ളൊരു പാന്റും വലിച്ചു കയറ്റി കൈയില്ലാത്തൊരു ബനിയനോട്ട് നടക്കുന്ന നടപ്പ് കണ്ട അപ്പോട്ടൻ ഇവിടെ നടക്കുന്ന പുകില് വല്ലതും അറിയുന്നുണ്ടോ?
എന്താടി?
ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം.
ആ പറ.
തൊലി ഒലിഞ്ഞു പോവും അപ്പോട്ടാ. കെട്ടിക്കാൻ പ്രായമായ പെങ്കൊച്ചാണെങ്കിലേ ഒരു നിക്കറുമിട്ട് തള്ളയെപ്പോലെ ഒരു ബനിയനും വലിച്ചു കയറ്റി അവളുടെ മുറ്റത്ത് നിന്ന് ബാറ്റ് കളിക്കുന്നത് ഒന്ന് കാണണം. നാട്ടുകാരിപ്പോ അതാ ചർച്ച.
എന്നിട്ട് ഞാൻ കണ്ടില്ലല്ലോ.
എവിടെ പോണു? ഇരിക്കവിടെ. മുട്ടുകാല് തല്ലി ഓടിക്കും, പറഞ്ഞേക്കാം. ഒരു ഓക്കാൻ പോണു. പറഞ്ഞെടുത്തോളം അറിഞ്ഞാ മതി, കൂടുതൽ അറിയണ്ട. ഇപ്പൊ പറഞ്ഞത് അബദ്ധമായി. പണ്ട് എന്നെ കൈയും കലാശം കാണിച്ച് ഇറക്കിക്കൊണ്ട് വന്ന പോലെ മകൻ ഇപ്പോഴും ആ പെണ്ണിനെ നോക്കിക്കൊണ്ടിരിപ്പാ. അത് ഓർമ്മ വേണം.
ആഹാ, അത്രയ്ക്കായോ? ഇന്നത്തെ കൊണ്ട് അവന്റെ വായി തൊട്ട് ഞാൻ തീർത്തു തരാം. അവന് ചെന്ന് ഞാൻ പോയി നോക്കട്ടെ.
എവിടെ പോണ്? ഇവിടെ ഇരിക്ക്. ഓടിപ്പോണ് മകനെ വിളിക്കാൻ. രോഗേ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ അനിയനുണ്ടല്ലോ, അവന്റെ കയ്യിലിരിപ്പ് അത്ര നല്ലതല്ല.
നീ ഈ സജീവിന്റെ കാര്യമാണോ പറയുന്നത്?
അതെ, അവനാണെങ്കിൽ ഒരു പണിക്കും പോകാതെ ആ വീടിന്റെ പരിസരത്ത് ചുറ്റിക്കറങ്ങുക. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവനിതാ പരിപാടി.
എന്തൊക്കെയാണ് ഈ പറയുന്നത്? അവസാനം വല്ല പീഡനത്തിനും അവർ കേസ് കൊടുത്താൽ നമ്മളൊക്കെ തൂങ്ങേണ്ടി വരും. ഇതേ നമുക്ക് കൂമ്പിലേ തുള്ളണം.
എങ്ങും പോയി നുള്ളണ്ട, ഇവിടെ നിന്നങ്ങ് നുള്ളിയാ മതി. ഞാൻ വിളിക്കാവനെ. മോനെ രാഹുലേ, മോനെ രാഹുലേ, എടാ രാഹുലേ.
എന്താ അമ്മേ? എന്താ അമ്മേ? അമ്മ വിളിച്ചോ? ഞാനേ മോളിൽ പ്രോജക്ട് തയ്യാറാക്കുമായിരുന്നു.
അതെ, ഒത്തിരി ഞങ്ങ പ്രോജക്റ്റ് ഉണ്ടാ. പ്രോജക്റ്റ് തയ്യാറാക്കി തയ്യാറാക്കി ആ പെങ്കൊച്ചിനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഞാൻ സമ്മതിക്കില്ല. നമുക്കേ അടക്കം ഒതുക്കമുള്ള പെങ്കൊച്ചിനെ വേണ്ടത്.
മോനെ, അമ്മ പറഞ്ഞതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? ദേ, ആവശ്യമില്ലാത്ത കാര്യത്തിലൊന്നും ഇടപെടണ്ട കേട്ടോ.
എവിടുന്ന് കിട്ടിയ അച്ഛേ അമ്മേ? ഞാൻ മടുത്ത്, ഒരു വിധത്തിലും ജീവിക്കാൻ സമ്മതിക്കില്ല.
പോട്ടടാ, അമ്മയല്ലേടാ, മക്കൾ പോയി പഠിക്കാൻ നോക്ക്. ചെല്ലു. അങ്ങോട്ടല്ല അങ്ങോട്ടല്ല, അവിടെ പോയിരുന്നു പഠിച്ചു. ചെല്ലു. ആ, ഇതാര് ഇവിടെ ഉണ്ടായിരുന്നോ? ഇവിടെയൊക്കെ ഇങ്ങനെ വട്ടം കറങ്ങി നടക്കണ്ടെന്ന് ഞാൻ അറിഞ്ഞ്.
ചേർത്തി അതും പറയും, അതിലപ്പുറവും പറയും. ചേട്ടൻ ഈ സാധനത്തിനൊക്കെ എങ്ങനെ സഹിക്കണേ? ചേർത്തിയുടെ ചെറുതാലത്തെ സ്വഭാവം കണ്ടാലുണ്ടല്ലോ, ഞാനാണെങ്കിൽ എടുത്ത് കിണറ്റിലിട്ടേനെ.
അപ്പോട്ടാ ഇവൻ പറയുന്നത് കേട്ടോ? അയൽപക്കത്ത് രണ്ട് പെണ്ണുങ്ങൾ വന്നപ്പോഴേ എനിക്ക് വിലയില്ലാണ്ടായി.
പോട്ടടി പോട്ടെ, നീ അടുക്കള ചെന്ന് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നോക്കി ചെല്ല്. എടാ എന്താടാ ഇത്? നീ പോയി ആ പശുവിനൊക്കെ നഴിച്ചിട്ടിരിക്കുക. ചെല്ല്, പൊക്കെ പൊക്കെ പൊക്കെ.
നീ എന്താടാ ഇവിടെ? നമ്മുടെ അന്തസ്സ് വിട്ട് പെരുമാറരുത്. മാങ്കുളം തറവാടെന്ന് പറഞ്ഞാ ഈ നാടിന്റെ ആകെ അഭിമാനമാണ്. അത് നീയായിട്ട് കളഞ്ഞു കുളിക്കരുത്. പഠിക്കേണ്ട സമയത്ത് പഠിക്കണം, അല്ലെങ്കിൽ പിന്നെ എന്റെ അനുഭവം പോലെയാവും.
സജീവ, അത് ശരി, ഇതാണല്ലേ പണി. നാണയില്ലടാ, ഒരു പണിയില്ലാതെ ഈ കാഴ്ച കണ്ട് തെക്കും വടക്കും നോക്കി നടക്കാൻ. പോയി വല്ല ജോലി ചെയ്ത് ജീവിക്കടാ. അന്യനാട്ടിൽ നിന്ന് വന്ന് താമസിക്കുന്ന അമ്മയും മകളും അവിടെയുള്ളത്. അവരെ അവരുടെ വഴിക്ക് വിടറാ. നമുക്കൊക്കെ അമ്മയും പെങ്ങന്മാരും ഉള്ളതാ. ആ കാര്യം നിനക്ക് ഓർമ്മ വേണം. പോടാ, പോയി വല്ല പണിയെടുത്ത് ജീവിക്കടാ, ചെല്ലടാ. വഴി നോക്കാൻ കൂടെ.
ഇതാ കളി. അപ്പനും കണക്കാ മക്കളും കണക്കാ. എനിക്കെല്ലാം മനസ്സിലായി. ഇങ്ങ മാറിക്കേ, ഇങ്ങോട്ട് മാറിക്കേ. ഈ ജനലാണ് പ്രശ്നം. ഇത് ഞാനങ്ങ് അടയ്ക്കുക. എന്റെ അനുവാദം കൂടാതെ ഇതങ്ങ് തുറന്ന ഇവിടെ രക്തപ്പുഴ ഒഴുകും.